നമസ്കാരം. നമ്മൾ കേട്ടിട്ടുണ്ട്, behind the success of every man there is a woman. ഒരു പുരുഷന്റെ സക്സസിന്റെ പിന്നിൽ ഒരു സ്ത്രീയുണ്ട്. അതേപോലെ ഒരു സ്ത്രീയുടെ സക്സസിന്റെ പിന്നിൽ ഒരു പുരുഷനുണ്ടോ? ഉണ്ടാകാം. സ്ത്രീയുടെ അധപതനത്തിന്റെ പുറകിൽ ഒരു പുരുഷനുണ്ടോ? ഉണ്ടാകാം. നമുക്ക് ജീവിതകാലം മുഴുവൻ വേണേ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കാം. അതല്ല നമ്മുടെ ഇവിടുത്തെ ഉദ്ദേശം. നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശ ആരാണ് തീരുമാനിക്കുന്നത്? നിങ്ങളാണോ? നിങ്ങളുടെ ചിറകുകൾ ആരെങ്കിലും വെട്ടിമുറിച്ചിട്ടുണ്ടോ? നിങ്ങളെ പറക്കാൻ അനുവദിക്കാത്തത് ആരാണ്? അവരെയാണ് നമ്മൾ കൺട്രോളിങ് പേരൻറ്റ് ഈഗോ സ്റ്റേറ്റിലുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അതൊരു രക്ഷകർത്താവാകാം, ഭർത്താവോ ഭാര്യയോ ആകാം, പിള്ളേരാകാം. ഈ കൺട്രോളിങ് ഈഗോ സ്റ്റേറ്റിലുള്ള ഒരാളെ നമുക്ക് മാറ്റാൻ എളുപ്പമല്ല. ഇതിന് ഇരയായ ഒരാളെ നമുക്ക് തീർച്ചയായിട്ടും രക്ഷപ്പെടുത്താം. റിലീസിങ് the free child എന്ന് പറയും ട്രാൻസാക്ഷണൽ അനാലിസിസിൽ. ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് എടുത്താൽ മതി, ഇത് ഈസിലി മാറ്റാവുന്നതാണ്. ഒരാളുടെ സക്സസ് ഓർ ഫെയിലിയർ, അതിന്റെ പിന്നിൽ ഒരു സ്ത്രീയാകാം, ഒരു പുരുഷനാകാം. നിങ്ങളുടെ സക്സസ് സ്റ്റോറി ആയിക്കോട്ടെ. Thank you.